എങ്ങനെയുണ്ട് അച്ചുമോനെ?
അച്ചുവനെ എങ്ങനെയുണ്ട്? കൊള്ളാവാ? കൊള്ളാവാ?
കൊടുക്കം, അവൻ ഇഷ്ടപ്പെട്ട്.
ആ, എരിയുന്നുണ്ട് എരിയുന്നുണ്ട്, എരിവുണ്ട്. അതാ മാംസത്തിൽ എരിവ് പിടിച്ചിട്ടുണ്ട്. കൊള്ളാവാ? ഏ ഇഷ്ടപ്പെട്ട? എരിയുന്നുണ്ടടി. ഹായ്, നമസ്കാരം. Food and tasty family ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇരുട്ടിപ്പോയി കടയിലൊക്കെ പോയിട്ട് വന്നപ്പോഴേ, നമ്മുടെ കടയിലൊക്കെ പോയിട്ട് വന്ന് ഇരുട്ടിപ്പോയി. അപ്പോൾ കിട്ടിയതാണ് കടവരാല്. അപ്പോൾ ഈ കടവരാല് കിട്ടിയിട്ടുണ്ട്. ഇന്ന് നമുക്കിത് വറുത്തെടുക്കാം. എൻ്റെ മോള് കൂട്ടാൻ വെച്ചാൽ കറി വെച്ചാൽ കൂട്ടത്തില്ല, അപ്പം അത് കാരണം നമുക്ക് വറുത്തെടുക്കാം. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഒന്ന് ഒന്ന് ഇച്ചിരി ഉടഞ്ഞതാട്ടോ കേട്ടാ. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പേര് പറയുന്നതെന്നൊന്ന് പറ കമൻറ്റ് ഇടണം കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ കടവരാലെന്നാണ് ഇതിന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്നൊന്ന് കമൻറ്റ് ഇടണം. അപ്പം ഇത് വറുക്കാൻ ആവശ്യമായ സാധനങ്ങൾ: മുളക്, കറിവേപ്പില, പെരുംജീരകം, കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുക നമുക്ക് മിക്സിയിലിട്ട് അടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉള്ളിയുണ്ട്, കൊച്ചുള്ളിയുണ്ട്, രണ്ട് മൂന്ന് വെളുത്തുള്ളിയുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കാം. പിന്നെ കുരുമുളക് ഞാൻ ഇച്ചിരി ചേർത്തിട്ടുള്ള, എരിവ് നമുക്ക് കുറച്ച് മതിയതുകൊണ്ട്. അപ്പോൾ എരിവ് ആവശ്യമുള്ളവർ കുറച്ചുകൂടെ കുരുമുളകും മുളക് പൊടിയൊക്കെ കൂടുതലെടുത്താൽ ഇച്ചിരികൂടെ നല്ലതായിരിക്കും. പിന്നെ നമുക്കത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് കുറച്ച് എരിവേ ചേർക്കുന്നുള്ളൂ. അപ്പം നമ്മുടെ കടവരാലെല്ലാം കഴുകി വൃത്തിയാക്കി, വെട്ടി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് മസാല പുരട്ടാം. നമുക്ക് മസാല അരച്ച് കൊണ്ടുവന്നത് ഒഴിച്ചു കൊടുക്കാം. അപ്പം നേരത്തെ മസാലക്കകത്ത് നമ്മൾ ഉപ്പിട്ടിട്ടില്ലായിരുന്നു, കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കും. മാംസം ഉള്ളത് കാരണം കുറച്ച് ഉപ്പ് കൂടുതലിടുന്നുണ്ട്.
ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ ഒക്കെ മണം വരുന്നുണ്ട്.
ആ, ഉണ്ടല്ലേ?
ആ
അത് തന്നെയല്ലേ മോനെ, നമ്മൾ ഈ മിക്സിക്കകത്ത് അരച്ചത് കൊണ്ടേ കുറച്ച് വെള്ളം, എന്നാലും കുഴപ്പമില്ല, മസാല മൊത്തം.
ആ.
അപ്പം ഇതിനകത്തിരുന്ന് മസാലയെല്ലാം ഒന്ന് പിടിക്കണം. പിടിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
പോയി രാത്രിയിൽ പോയി കറിവേപ്പില പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. രാത്രിയിൽ വേപ്പിലയിൽ പറിക്കാവോന്നൊന്നും അറിയത്തില്ല, എങ്കിലും ഞാനത് പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. രാത്രിയായി പോയില്ലേ മീൻ കിട്ടിയപ്പോൾ. അപ്പം ചെറിയ ഇലയാണ് കിട്ടിയതല്ലേ, അതുകൊണ്ട് നോക്കിയെടുക്കാൻ പറ്റുള്ളൂ.
പൊടിഞ്ഞു പോകുന്നുണ്ടല്ലേ അമ്മ?
ആ ചെറുതായിട്ട് പൊടിയുന്നുണ്ട്. പിന്നെ ഇതേ ഇച്ചിരി ഉടവായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു മീനെ. രാത്രിയല്ലേ, നമുക്ക് നോക്കാനും പറ്റിയില്ല മേടിച്ചപ്പോഴേ. അങ്ങനെ കടവരാല് വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിത് കരിച്ച് നോക്കാം. ഈ കറിവേപ്പിലയൊക്കെ അരച്ച് ചേർത്തതുകൊണ്ട്, കറിവേപ്പില തന്നെയല്ല ഇഞ്ചിയും കറിവേപ്പിലയും ഇതെല്ലാം അരച്ച് ചേർത്ത് നമ്മൾ നല്ല പോലെ അത് ഉപ്പും എരിവും എല്ലാം പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ നാട്ടിൽ ഈ മീൻ എന്ത് പേരാണ് പറയുന്നതെന്ന് കൂടെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ പറഞ്ഞല്ലോ പേരിന്നതാണെന്ന്, അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്നാണെന്ന് പേര് പറയണം. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
എങ്ങനെയുണ്ട് അച്ചുമോനെ?
അച്ചുവൻ എങ്ങനെയുണ്ട്? കൊള്ളാവാ? കൊള്ളാവാ?
കൊടുക്കം, അവന് ഇഷ്ടപ്പെട്ട്.
ആ, എരിയുന്നുണ്ട് എരിയുന്നുണ്ട്, എരിവുണ്ട്. അതാ മാംസത്തിൽ എരിവ് പിടിച്ചിട്ടുണ്ട്. കൊള്ളാവാ? ഏ ഇഷ്ടപ്പെട്ട? എരിയുന്നുണ്ടടി.